കുടുംബശ്രീ സംഘടനാ സംവിധാനത്തിനുള്ളിൽ നിന്നും കഴിവും വൈദഗ്ധ്യവുമുള്ളവരെ ഉൾപ്പെടുത്തി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ വിവിധങ്ങളായ പരിശീലനങ്ങളും പരിപാടികളും ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നതിന് 2005-2006 കാലയളവിൽ കോഴിക്കോട്, എറണാകുളം, ആലപ്പുഴ എന്നീ 3 റീജിയണുകളിലായി ആരംഭിച്ച കുടുംബശ്രീയുടെ സാമൂഹിക പരിശീലന സ്ഥാപനമാണ് ഏക്‌സാത്ത്. കൂടാതെ എല്ലാ ജില്ലകളിലുമായി 19 സാമൂഹ്യ പരിശീലന സ്ഥാപനങ്ങളിൽ 300 മുഴുവൻ സമയ പ്രവർത്തകരും 3000-ത്തോളം സാമൂഹ്യ പരിശീലകരും വിദഗ്ധരും പ്രവർത്തിക്കുന്നു. സംഘടനാ ശാക്തീകരണം, സ്ത്രീകളുടെയും കുട്ടികളുടെയും ശാക്തീകരണം, തൊഴിൽ വൈദഗ്ധ്യം, സോഫ്റ്റ് സ്കിൽ, അരികുവൽക്കരിക്കപ്പെട്ടവരുടെ ഉന്നമനം തുടങ്ങിയ മേഖലകളിലെല്ലാം അറിവും കഴിവും സന്നിവേശിപ്പിച്ച് മനോഭാവത്തിൽ ഗുണപരമായ മാറ്റം വരുത്തി ഏക്‌സാത്ത് വിവിധങ്ങളായ പരിശീലനങ്ങളും പരിപാടികളും നടത്തിവരുന്നു. 2005-2010 കാലയളവിൽ സംഘടനാ ശാക്തീകരണം, അമൃതം ന്യൂട്രിമിക്സ്, സാന്ത്വനം, പിന്തുണാ സംവിധാനങ്ങൾക്കുള്ള പരിശീലനം എന്നിവയായിരുന്നു ഏക്സാത്തിന്റെ പ്രവർത്തന മേഖലയെങ്കിൽ 2010-2015 ആയപ്പോൾ കുടുംബശ്രീ പരിശീലനങ്ങളോടൊപ്പം വിവിധ സർക്കാർ, സർക്കാരിതര വകുപ്പുകളുടെ ജീവനോപാധി പരിശീലനങ്ങൾ, സർവേ മുതലായവ ഏറ്റെടുത്തു തുടങ്ങി. ഇതോടൊപ്പം 2015-2020 കാലയളവിൽ മാർക്കറ്റിംഗ്, നിർമ്മാണ മേഖലയിലെ പരിശീലനങ്ങൾ, ഫെസിലിറ്റേഷൻ റോളുകൾ എന്നിവയിലേക്ക് ഏക്സാത്ത് മാറുകയുണ്ടായി. 2020-2025 ആയപ്പോൾ കാർഷിക മൃഗസംരക്ഷണ മേഖലയിലെ പരിശീലനങ്ങൾ, ഇവന്റുകൾ, തീം സ്റ്റാളുകൾ, ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിൽ ഊന്നിയുള്ള പ്രവർത്തനങ്ങൾ, മെന്റർഷിപ്പ് എന്നീ നാനാ മേഖലകളിലേക്ക് കൂടി പ്രവർത്തനം വ്യാപിപ്പിച്ചു. സംഘടനാ ശാക്തീകരണ പരിശീലനങ്ങൾ, പരിപാടികൾ, ഫെസിലിറ്റേഷൻ മാനേജ്മെന്റ്, ഇവന്റുകൾ സംഘടിപ്പിക്കൽ, തീം സ്റ്റാൾ നിർമ്മാണം, marketing support, research and survey പ്രവർത്തനം, മോഡ്യൂൾ പ്രസന്റേഷൻ, കൈപ്പുസ്തകങ്ങൾ തയ്യാറാക്കൽ, ഇ-കോമേഴ്സ്, കാർഷിക പരിസ്ഥിതി സൗഹൃദ പ്രവർത്തനങ്ങൾ, സോഫ്റ്റ് സ്കിൽ പരിശീലനങ്ങൾ എന്നിവയാണ് ഏക്സാത്തിന്റെ പ്രധാന പ്രവർത്തന മേഖലകൾ. ബ്യൂട്ടീഷ്യൻ കോഴ്സുകൾ, ഫാഷൻ ഡിസൈനിങ് ആൻഡ് ടൈലറിംഗ്, നിർമ്മാണ മേഖല, കെമിക്കൽ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം, LED bulb, event management, food processing, ഭിന്നശേഷിക്കാർക്കുള്ള തൊഴിൽ പരിശീലനം എന്നിവയിലൂടെ ഒട്ടേറെ സാധാരണ വനിതകൾക്ക് ഉയർന്ന തൊഴിലും വരുമാനവും സ്വദേശത്തും വിദേശത്തും ഉറപ്പാക്കുന്നതിനും കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷം മുതൽ മാറിയ കാലത്തിനൊപ്പം ഒരുപിടി പുതിയ പ്രവർത്തനങ്ങൾ കൂടി ഏറ്റെടുക്കുകയാണ് ഏക്സാത്ത്. ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള വിവിധ പരിശീലനങ്ങൾ, സർവേകൾ, ഇവന്റുകൾ, പൊതു സാങ്കേതിക വിദ്യകൾ പരിശീലിപ്പിക്കുന്നതിനും പുതിയ തൊഴിലവസരങ്ങൾ കണ്ടെത്തുന്നതിനും ഏവരെയും പ്രാപ്തരാക്കാൻ അപ്സ്കില്ലിംഗ് ശില്പശാലകൾ, നവമാധ്യമ മേഖലയിലും വിവര സാങ്കേതിക വിദ്യയിലും ഊന്നിയുള്ള പ്രോജക്റ്റുകൾ ഏറ്റെടുക്കൽ, കുടുംബശ്രീ ഇതര സർക്കാർ സംവിധാനങ്ങളുടെ കീഴിലുള്ള ഉൽപ്പന്നങ്ങൾ ഓൺലൈൻ വിപണനം നടത്തുന്നതിനുള്ള പോർട്ടലുകൾ, മൊബൈൽ ആപ്പ് ഡെവലപ്മെന്റ് എന്നിവയും ഇവന്റ് മാനേജ്മെന്റ് കൂടാതെ ടെക്നിക്കൽ ഇവന്റ് പ്രൊഡക്ഷൻ എന്നീ മേഖലകളിലും ഏക്സാത്തിന്റെ സാന്നിധ്യമുണ്ടാകും. തുടർന്നും പുതുമയുള്ളതും ജനങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്നതുമായ ഒട്ടേറെ പരിപാടികളുമായി ഏക്സാത്ത് അതിന്റെ ജൈത്രയാത്ര തുടരുകയാണ്.